CMRL-Exalogic പണമിടപാട് കേസിൽ CBI അന്വേഷണം ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹൈക്കോടതിയിൽ. തന്റെ പൊതുജീവിതം എല്ലാ നിലവാരവും ഉയർത്തിപ്പിടിച്ചാണെന്ന മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. പൊതുതാൽപര്യ ഹർജിയിലെ ആക്ഷേപങ്ങളിൽ അടിസ്ഥാനമില്ല എന്നും ഹർജി നിലനിൽക്കില്ല എന്നും മുഖ്യമന്ത്രി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ശ്യാം ദേവരാജ് വിവരങ്ങൾ നൽകും. ശ്യാം, എന്താണ് മുഖ്യമന്ത്രി സത്യവാങ്മൂലത്തിൽ മറുപടി നൽകുന്നത്? ഇത് വിവാദമായി, രാഷ്ട്രീയമായി രാഷ്ട്രീയ പ്രതിയോഗികൾ ഉപയോഗിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. എന്താണ് ഹൈക്കോടതിയിലെ സത്യവാങ്മൂലം?
സ്മൃതി, CMRL-Exalogic കരാറിലെ ആ ഇടപാടുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകനായ MR Jayan ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ഇതിൽ നേരത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഇതിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തിപരമായ നിലയിൽ ഇതിൽ മറുപടി നൽകിയിരിക്കുന്നത്. എല്ലാ നിലവാരവും ഉയർത്തിപ്പിടിച്ചാണ് തൻ്റെ 5 പതിറ്റാണ്ട് കാലത്തെ പൊതുജീവിതം എന്ന ആമുഖത്തോടു കൂടിയാണ് ഈ സത്യവാങ്മൂലം തുടങ്ങുന്നത്. അതിൽ കുറ്റകൃത്യം കണ്ടെത്താനുള്ള പര്യവേഷണമാണ് ഹർജിയിലൂടെ ഹർജിക്കാരൻ നടത്തുന്നത്. വസ്തുതകൾ മനസ്സിലാക്കാതെയാണ് ഹർജിക്കാരൻ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. CMRൽ നിന്ന് താൻ ഒരു നിയമവിരുദ്ധ നേട്ടവും കൈപ്പറ്റിയിട്ടില്ല. മകളുടെ കമ്പനിയായ എക്സാലോജിക് വഴിയും പ്രത്യക്ഷമായ പരോക്ഷമായ ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല. എക്സാലോജിക് വഴി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെന്നത് തെറ്റായ ആക്ഷേപമാണ് എന്ന കാര്യവുമാണ് പിണറായി വിജയൻ ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. സത്യത്തെ മറയ്ക്കാനും രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയുമാണ് തനിക്കെതിരെ ആക്ഷേപം ഉയർത്തുന്നത്. CMRL-Exalogic കരാർ എന്നത് ഒരു സ്വകാര്യ ഇടപാടാണ്, സ്വകാര്യ കരാറാണ്. അതിൽ തനിക്ക് ഒരു പങ്കുമില്ല എന്ന കാര്യവും കൂടിയാണ് പിണറായി വിജയൻ വ്യക്തമാക്കുന്നത്. മകൾക്ക് നേട്ടമുണ്ടാക്കാനായി CMRLനെ സ്വാധീനിച്ചിട്ടില്ല, താൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തിട്ടില്ല എന്ന കാര്യവും കൂടി സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. CMRൽ നിന്ന് ഒരു പണവും ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ല, തൻ്റെ സ്വത്തുക്കളിൽ ക്രമരഹിതമായ വർധനയില്ല എന്നാണ് പിണറായി വിജയൻ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇക്കാര്യം കഴിഞ്ഞ നാളുകളിലൊക്കെ നൽകിയ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലങ്ങളിലൂടെ വ്യക്തമാണെന്ന കാര്യവും കൂടി ഈ ഹർജിയിൽ പറയുന്നുണ്ട്. വിഷയത്തിലെ വിജിലൻസ് അന്വേഷണ ആവശ്യം നേരത്തെ ഹൈക്കോടതി തള്ളിയതാണ്. ഇത് തൊട്ടു പിന്നാലെയാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് പിണറായി വിജയൻ ഇത്തരമൊരു ഹർജി, പൊതുതാൽപര്യ ഹർജി വരുന്നത്. ഇതിൽ പൊതുതാൽപര്യമില്ല, പൊതുതാൽപര്യം നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ പൊതുതാൽപര്യ ഹർജി തള്ളണം എന്ന കാര്യവും കൂടിയാണ് ഈ സത്യവാങ്മൂലത്തിൽ പിണറായി വിജയൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുന്നത്, ഹൈക്കോടതിയെ അറിയിച്ചത്.
ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.